Hey hi മക്കളെ, welcome to the new video of Recordz By Anandhu. ഇത് നമ്മുടെ ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ടേ നമുക്ക് ഒരു ചെറിയൊരു റോഡ് ട്രിപ്പ് ഇടാന്ന് വെച്ചു. ഇവിടെ നേരെ Athirappilly, Malakkapara, അങ്ങനെ ചെയ്ത് പൊള്ളാച്ചി കയറി, അവിടെ നിന്ന് കാന്തല്ലൂർ മറയൂരൊക്കെ കയറി ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ചെറിയൊരു ട്രിപ്പ്. മോശം റോഡ് ട്രിപ്പായിരിക്കും, വലിയ പ്ലാനിങ്ങോ ഒന്നുമില്ല. അതുകൊണ്ട് എന്താകുമെന്ന് കണ്ടറിയാം. ഏതായാലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് രാവിലെ ഒരു ആറ് മണിക്ക് തന്നെ. നമ്മളിപ്പോൾ എൻ എച്ച് ഫോർട്ടി ഫോർ കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ സ്ട്രെയിറ്റ് ആണ് പോകേണ്ടതെന്ന് ആണ് ഗൂഗിൾ മാപ്പ് പറയുന്നത് കേട്ടോ. നമ്മൾ ഏതായാലും ഗൂഗിൾ മാപ്പ് വെച്ചാണ് പോകുന്നത്, വഴി പുറപ്പെട്ട അറിയത്തില്ല. ഏതായാലും പോവാം, വഴി എവിടെ നിന്ന് കാണാം. ഇവിടെ തൃശ്ശൂർക്ക് അറുപത്തി മൂന്ന് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്, പാലക്കാട് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ. അയ്യോ, ഇവിടുന്ന് ആതിരപ്പള്ളിക്ക് അറുപത്തി മൂന്ന് കിലോമീറ്റർ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. സോ അറുപത്തിമൂന്ന് ഏകദേശം ഒരു ഒരു മണിക്കൂർ മിച്ചം ഓടുമായിരിക്കണം, ഓടണമായിരിക്കണം. കുഴപ്പമില്ല. പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ആയതുകൊണ്ട് റോഡൊക്കെ അവിടെ ബ്ലോക്ക് ഉണ്ടോ എങ്ങനെയാണെന്നൊരു ഐഡിയ ഇല്ല. ഏതായാലും നമുക്ക് വഴിയെ കാണാം കേട്ടോ. അതിന് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്ററോടെ ഉണ്ട്. നോക്കാം. രാവിലെ ആയതുകൊണ്ട് എല്ലാ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഞങ്ങളത് രാവിലെ ഇത്ര തിരക്കുണ്ടാകില്ലെന്ന് വിചാരിച്ചു. പക്ഷെ എല്ലാവരും വെക്കേഷൻ വെക്കേഷനൊക്കെ പോകുന്നതുകൊണ്ടായിരിക്കണം രാവിലെ തന്നെ അത്യാവശ്യം തിരക്കുണ്ട് റോഡിൽ. അതിരപ്പള്ളിക്ക് മുപ്പത്തിയേഴ് കിലോമീറ്റർ കൂടെയാണ് കാണിക്കുന്നത്. നമുക്ക് ആതിരപ്പള്ളിക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്റർ. ഇവിടെ നിന്നാണ്ട് കുറച്ച് കഴിഞ്ഞ് റൈറ്റ് എടുക്കണമെന്നാണ് പറയുന്നത്. നോക്കാം. ഒരു ചായക്കട, ഒരു ചായ കുടിച്ചിട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഒറ്റ ചായക്കട കാണുന്നില്ല. ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ചായക്കട തന്നെ നടക്കുക. ഒരു മുന്നൂറ് മീറ്റർ കഴിഞ്ഞിട്ട് ഒരു you turn എടുത്ത് ലെഫ്റ്റ് കട്ട് ചെയ്യാനാണ് പറയുന്നത്.
ഫൈനലി നമുക്ക് നല്ലൊരു ചായക്കട കിട്ടി കേട്ടോ. ചായ കുടിക്കുന്ന ആക്രാന്തത്തിൽ ചായക്കടയുടെ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു.
നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പ് അങ്കമാലിക്ക് അകത്തോട്ട് എവിടെയോ ഊടുവഴി കൂടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷോർട്ട് റൂട്ട് എന്ന് പറഞ്ഞാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ വഴി കുഴപ്പമില്ല കേട്ടോ. നല്ല ചെറിയ വഴിയാണ്, നല്ല സൂപ്പർ വഴി, വലിയ തിരക്കുകളൊന്നുമില്ല, നല്ല റോഡ്. അതുകൊണ്ട് പ്രശ്നമില്ലാതെ ഓടിക്കാം നമുക്ക്.
നമ്മളിപ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്തു. അത് പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഒരു ചെക്ക് പോസ്റ്റാണ്. സോ അവിടെ നമ്മുടെ എൻട്രി എല്ലാം കൊടുക്കണം കേട്ടോ. വാഹനത്തിൻ്റെ പേരും നമ്പരും എല്ലാം നമ്മൾ എൻട്രി ചെയ്യണം, എന്നിട്ട് നമുക്ക് കടന്നു പോരാൻ പറ്റത്തുള്ളൂ. സോ ഇവിടെ നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്ററാണ് നമുക്ക് ആതിരപ്പള്ളിക്ക് പോകാനുള്ളത്. സോ നോക്കാം, രണ്ട് സൈഡ് നോക്കിക്കേ, സൂപ്പറായിട്ട്. ഇതിൻ്റെ പേരെന്തുവാ? രണ്ട് സൈഡ് ഈന്തേന്നാന്ന് തോന്നുന്നു ഇതിന് പറയുന്നത്. ഇത് ഞാൻ പണ്ടൊക്കെ ചെറുപ്പത്തിലെ ക്രിസ്മസിനൊക്കെ പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി ഇതാണോ എന്നൊരു സംശയം. സോ ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയുന്നവർ കമൻറ്റ് ബോക്സ് ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് വഴി ബ്ലോക്കായി കേട്ടോ, ഇവന്മാർ വഴി തടഞ്ഞ്.
വഴിയിൽ വെച്ച് കണ്ടതാണ് കുറച്ച് പട്ടിക്കുട്ടന്മാർ മത്സരിച്ച് പാൽ കുടിക്കുന്നത് കണ്ടോ. അവരുടെ കുസൃതിയിൽ കുറച്ചു നേരം നോക്കിയതിന് ശേഷം നമ്മുടെ യാത്ര തുടർന്നു. നമ്മൾ അവിടുന്ന് നേരെ കറക്റ്റ് ഈ സിൽവർ സ്റ്റോമിന് ഫ്രണ്ട് വന്നു. ഇത് നമ്മൾ ചാലക്കുടിയിൽ നിന്ന് മെയിൻ റോഡിലോട്ട് കടക്കുകയാണ് കേട്ടോ. ചാലക്കുടി ടു ആതിരപ്പള്ളി മെയിൻ റോഡിലോട്ട്. ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്ത് നമുക്ക് ആതിരപ്പള്ളിക്ക് പോകാം.
ആതിരപ്പള്ളി ഏകദേശം എത്താറായിട്ടെന്ന് തോന്നുന്നു. ആതിരപ്പള്ളി അഡ്വഞ്ചർ എന്ന് പറഞ്ഞ സംഭവം കണ്ടു. പക്ഷെ ഇതാണ്ട് അഡ്വഞ്ചർ പാർക്കാന്ന് തോന്നുന്നു. കാട്ടാനകളുടെ സാന്നിധ്യം വഴി അത് അത് നമ്മൾ ഏറെക്കുറെ ഫോറസ്റ്റിലോട്ട് കയറുവാണെന്ന് തോന്നുന്നു. ഏതായാലും ഫോറസ്റ്റ് ഫുൾ ഫോറസ്റ്റ് ആയിട്ടില്ല, ഇവിടെ അടുത്ത വീടുകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഏകദേശം ഫോറസ്റ്റിലോട്ട് കയറാറായിട്ടുണ്ട്. നമ്മളിപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്താണ്. ഇവിടെ welcome board കാണുന്നു. വാഴച്ചാൽ ഡിവിഷൻ welcome, സ്വാഗതം കേരള വനം വകുപ്പ്. ഓക്കെ, നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. Athirappilly ticket counter eight hundred metre. So ഇവിടുന്ന് എണ്ണൂറ് മീറ്റർ കഴിയുമ്പോഴത്തേക്കും ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണ് തോന്നുന്നത് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു കേട്ടോ. രണ്ട് പേർക്ക്, രണ്ട് അഡൾട്ട്സിന് നൂറ് രൂപയാണ്, ഒരാൾക്ക് അമ്പത് രൂപ വെച്ച്. അതുപോലെ തന്നെ വണ്ടിയുടെ പാസ് മുപ്പത് രൂപയാണ് കാറിനൊക്കെ. ടോട്ടൽ രണ്ട് പേർക്ക് നൂറ്റി മുപ്പത് രൂപയായി. ഇതിനകത്ത് നമുക്ക് ഈ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ആതിരപ്പള്ളി വാട്ടർഫോൾസും വാട്ട വാഴച്ചാൽ വാട്ടർഫോൾസും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് the forest checking station നമ്മൾ അകത്തോട്ട് കയറുകയാണ്. മുന്നേ പറഞ്ഞ പോലെ നൂ അമ്പത് രൂപയാണ് ഒരാൾക്ക്, രണ്ട് പേർക്ക് നൂറ് രൂപയായി. അതുപോലെ ക്യാമറയ്ക്ക് എക്സ്ട്രാ എക്സ്ട്രാ ആണ് കേട്ടോ. ക്യാമറ കൊണ്ടുവരുവാണെങ്കിൽ അറുപത് രൂപ എക്സ്ട്രാ കൊടുക്കണം. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് എന്താ നോക്കിയിട്ട് വരാം.
ടിക്കറ്റ് എടുത്ത് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ഈ വ്യൂ പോയിന്റ് കാണാം കേട്ടോ. നല്ല ദൂരത്തിൽ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ഒരു ലോങ് ഷോട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത പ്ലാവിൽ ഒരു മലയണ്ണായിരുന്നു ചക്കപ്പഴം തിന്നുന്നത് കണ്ടത്. എല്ലാവരും ചുറ്റിനിരുന്ന ഫോട്ടോയും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോഴിതാണ് മറ്റൊരു കൊമ്പിലോട് വേറൊരിടത്തിന് ഓടി വരുന്നു. ചക്കപ്പഴത്തോട് പൊതുവെ എല്ലാവർക്കും ഒരു താല്പര്യമുണ്ടല്ലോ അല്ലേ? മലയണ്ണന്മാരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളവിടെ തിരിച്ചു. എത്രയും വേഗം ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ടിറങ്ങണം. അത് കഴിഞ്ഞ് വാഴച്ചാല് പോകണം. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് മലക്കപ്പാറയ്ക്കുള്ള ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്യാൻ പറ്റൂ. നമ്മളിപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ എൻട്രി പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്കെടുത്ത ആ ടിക്കറ്റ് ഇവിടെ കാണിക്കണം കേട്ടോ, എന്നാലേ അകത്തോട്ട് വിടുള്ളൂ. അവിടുന്ന് ടിക്കറ്റ് എടുക്കാത്തവർക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. സോ ഇത്തരത്തിലുള്ള പാതയിലൂടെ വേണം നമുക്ക് നടന്ന് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ പോയിന്റിലെത്താൻ. ഇതാണ് ചാലക്കുടി പുഴ. മഴക്കാലം അല്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് വെള്ളമില്ല. കുറേ പേര് ഇവിടെ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിനി ആ വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പ് വ്യൂ ഒന്ന് കാണാനുള്ള പോകണം. അത് ഇവിടെ നിന്ന് അതിലൊരു വഴി കാണുന്നുണ്ട്. നമുക്ക് അവിടെ വരെ പോയി നോക്കാം. പ്രായമായവർക്ക് പിടിച്ചിറങ്ങാൻ പറ്റിയ ഒരു കൈവരിയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും അത് വളരെ ഉപകാരപ്രദമാണ്. ദേ ഈ കാണുന്നതാണ് the brilliance of ആർക്കിടെക്ചറിനൊക്കെ പറയാൻ പറ്റിയ ഒരു ഉദാഹരണം കേട്ടോ. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തേക്ക് അതിജീവിച്ച് ഇന്നും ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നു. ഇനി വെള്ളച്ചാട്ടത്തിന്റെ താഴെ നിന്നുള്ള കാഴ്ച കാണാൻ പോയാലോ? കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. എന്നാൽ താഴെ ചെല്ലുമ്പോൾ കിട്ടുന്ന വ്യൂ കൺ കുളിർപ്പിക്കുക എന്നൊക്കെ പറയില്ലേ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ വാഴച്ചാലിലോട്ട് പോയി. അവിടെ വേഗം കണ്ടു കഴിയണം. എന്നിട്ട് വേണം നമുക്ക് മലക്കപ്പാറയ്ക്കുള്ള ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്യാൻ.
Welcome to Vazhachal waterfalls.
നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത ശേഷം എൻട്രൻസിന്റെ അങ്ങോട്ട് പോകാം. നമ്മൾ ടിക്കറ്റ് ഓൾറെഡി എടുത്തോളതുകൊണ്ട് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അത് എൻട്രൻസിൽ കാണിച്ചാൽ മതിയായിരിക്കും. എൻട്രൻസിൽ ടിക്കറ്റ് കാണിച്ച ശേഷം നമ്മൾ അകത്തോട്ട് വന്നു കേട്ടോ. ഇവിടുത്തെ മെയിൻ്റനൻസിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. എല്ലായിടത്തും വെൽ ക്ലീൻ ആണ്. അത് അതിരപ്പള്ളി ആയാലും വാഴച്ചാലായാലും എല്ലായിടും നീറ്റായിട്ടാണ് എല്ലാ അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ദേ ഈ കാണുന്നതാണ് വാഴച്ചാൽ വെള്ളച്ചാട്ടം. ചാലക്കുടിപ്പുഴ ഇങ്ങനെ കുത്തി ഒഴുകുന്ന കാണാൻ എന്ത് രസമാണല്ലേ. അപ്പോൾ അത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. മലക്കപ്പാറ കാഴ്ചകളുമായി അടുത്ത വീഡിയോ കാണാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ see you in another video. അതുവരെ വണക്കം.